അപ്പോൾ smriti irani യെ ആട്ടക്കാരി എന്ന് വിളിച്ച് ആക്ഷേപിച്ചപ്പോൾ അത് ശരിയാണെന്ന് പറഞ്ഞിട്ട് ഇവിടെ ആസിഫ് അലിയുടെ അടുത്ത് മോശമായിട്ട് പെരുമാറുമ്പം അത് തെറ്റാണെന്ന് പറയുന്ന ആ ഇരട്ടത്താപ്പിനോട് നമുക്ക് യോജിക്കാൻ പറ്റില്ല. അപ്പൊ ഇതിനകത്ത് എല്ലാത്തിലും കൊണ്ടൊന്ന് മതം കുത്തിക്കയറ്റാൻ നോക്കുന്നു. ആസിഫ് അലിയുടെ സിനിമ നമ്മൾ കാണുന്നത്, mammootty യുടെ സിനിമ കാണുന്നത് മുസ്ലിം ആയതുകൊണ്ടാണ്. smriti irani വലിഞ്ഞു കയറി വന്നതല്ല. അവർ ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിങ്ങിന്റെ മന്ത്രിയായിരുന്നു, അത് തിരഞ്ഞെടുക്കപ്പെട്ട മന്ത്രി.
മന്ത്രി
അന്ന് ഇതിനെ സപ്പോർട്ട് ചെയ്തിരുന്ന ഇടതുപക്ഷക്കാരാണ്. ഇടതുപക്ഷ ബുദ്ധിജീവികൾ മുഴുവൻ അന്ന് ഇതിനെ സപ്പോർട്ട് ചെയ്തു. ഇതിനകത്തൊരു വർഗീയ ചേരിതിരിവ് കൊണ്ടുവരാൻ ശ്രമിച്ചു.
അത് ശരിക്കും വേണ്ടാത്തൊരു പണിയല്ലേ
രമേശ് നാരായണനെ പോലെ ഒരാളെ വെച്ചിട്ട് എന്തിനാ ഈ സംഭവത്തിലും ബ്രാഹ്മണരെ ആക്ഷേപിക്കുന്നത്?
ഇവരെ? അപ്പോൾ പിന്നെ നമുക്കെങ്ങനെ സാംസ്കാരിക നായകർ എന്ന് പറയാൻ പറ്റും എന്നുള്ളൊരു ചോദ്യമാണ്.
അത് അല്ല, അത് പറയാൻ പാടില്ല.
നമസ്കാരം. സമകാലിക രാഷ്ട്രീയ സാമൂഹിക സാഹചര്യങ്ങൾ വിശകലനം ചെയ്യുന്ന ഇന്റർവ്യൂവിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം അതിഥിയായി ചേരുന്നത് ശ്രീ GK Suresh Babu, മാധ്യമപ്രവർത്തകൻ, രാഷ്ട്രീയ നിരീക്ഷകൻ. Welcome sir, welcome to interview. ഒരുപാട് സംഭവങ്ങൾ സംഭവിച്ചൊരു ദിവസമായിരുന്നു ഇന്നലെ. അപ്പോൾ അതിലൊക്കെ ജനങ്ങളുടെ ഒരു പ്രതികരണം എന്താണെന്ന് അറിയാനായിട്ട് ഞാൻ രാവിലെ മുതൽ ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൂടെ ഇങ്ങനെ ഒന്ന് പരതുകയായിരുന്നു. അപ്പോൾ പെട്ടെന്ന് കണ്ണിൽ ഉടക്കിയൊരു ക്യാച്ചിങ് ആയിട്ടുള്ളൊരു ഹെഡ്ലൈൻ ഉണ്ട്, www.pucham.com, പരമപുച്ഛം.com. അങ്ങനെയാണ് കണ്ടേ. വിഷയം ഏതാണെന്ന് പിടികിട്ടി കാണുമല്ലോ.
മനസ്സിലായി? ആ, അല്ല, അത്
അങ്ങേക്ക് എന്ത് തോന്നുന്നു ഈ പണ്ഡിറ്റ് വിവാദം?
ശരിക്കും രമേശ് നാരായണൻ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. എനിക്ക് അതിനെക്കാട്ടിൽ കൂടുതൽ അഭിനന്ദനാർഹമായിട്ട് തോന്നിയത് ആസിഫ് അലിയുടെ പ്രതികരണം, പെരുമാറ്റമായിരുന്നു.
പ്രതികരണം, പക്വത,
അദ്ദേഹം കാണിച്ച പ്രായത്തെക്കാട്ടി കൂടുതൽ മെച്യൂരിറ്റി കാണിച്ചു. പക്ഷേ രമേശ് നാരായണൻ പലപ്പോഴും ഈ തരത്തിലുള്ള ഒരു പെരുമാറ്റം, വിവാദം, പെരുമാറ്റം പലപ്പോഴും നടത്താറുണ്ട്.
വിവാദങ്ങൾ.
പക്ഷെ അദ്ദേഹം ഒരുപക്ഷെ ഹിന്ദുസ്ഥാനി സംഗീതത്തിൽ കേരളത്തിൽ ജീവിച്ചിരിക്കുന്ന ഏറ്റവും മികച്ച കലാകാരന്മാരിൽ ഒരാളാണ്. പക്ഷെ അദ്ദേഹത്തിൻ്റെ ഒരു പ്രായത്തിനും പക്വതയ്ക്കും സ്ഥാനത്തിനും അനുസരിച്ചല്ല പലപ്പോഴും അദ്ദേഹം പെരുമാറുന്നത്. കുറച്ചുകൂടെ ഒരു ആ സംഘാടകരുടെ ഇടയിൽ വീഴ്ച പറ്റിയിട്ടുണ്ട് ഇഷ്ടം പോലെ. രമേശ് നാരായണന് പകരം സന്തോഷ് നാരായണൻ എന്ന് പലതവണ വിളിക്കുകയും ആർക്കായാലും ഈർഷ്യ വരും. അവിടെ ഒരു ഹോംവർക്ക് നടന്നിട്ടില്ല. ഇപ്പം നമ്മളൊരു പ്രോഗ്രാം നടത്തുകയാണെങ്കിൽ ആ പ്രോഗ്രാമിന് വേണ്ടിയുള്ള സ്ക്രിപ്റ്റ്, വരുന്ന ഗസ്റ്റിൻ്റെ ഡീറ്റെയിൽസ്, അതിൻ്റെ ഷോർട്ട് ഇത് ചെയ്യുകയാണെങ്കിൽ ആ ഷോർട്ട് വീഡിയോ, അതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യുന്ന സാധനങ്ങൾ എല്ലാം നമ്മൾ എത്ര തവണ നോക്കും. ഒരു മൈന്യൂട്ട് ഇതുപോലും ഇല്ലാതെ പ്രോഗ്രാം സീക്വൻസ് ആദ്യം മുതൽ അവസാനം വരെ നോക്കിയിട്ട് മാത്രമേ നമ്മളിത് ക്ലിയർ ചെയ്യുള്ളൂ.
അപ്പം ഇത് ഈ പരിപാടിയിൽ ആ തരത്തിലുള്ള മുന്നൊരുക്കങ്ങളൊന്നും നടത്താതാണ് ഇത് ചെയ്തത്.
ഇതിൽ ഈ സംഘാടകർ എന്ന് പറയുമ്പോൾ MTയുടെ മകളാണ്. അപ്പോൾ
MTയുടെ മകളല്ല, MT തന്നെയാണെങ്കിലും സംഘാടകർ സംഘാടകർ തന്നെയാണ്.
അവർ പറഞ്ഞ് കേൾക്കുന്നൊരു വിശദീകരണം ഇങ്ങനെയാണ്, എത്രത്തോളം ശരിയാണെന്ന് എനിക്കറിയില്ല. അവർ പറയുന്നത് ഇതിൽ പങ്കെടുക്കേണ്ട അല്ലെങ്കിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യേണ്ട ആൾക്കാരുടെ ഒരു ലിസ്റ്റ് സംവിധായകൻ ജയരാജ് കൊടുത്തിരുന്നു. അദ്ദേഹം കൊടുത്ത പട്ടികയിൽ ഇദ്ദേഹത്തിൻ്റെ പേരില്ലായിരുന്നു. ആ ഒരു സാങ്കേതിക ബുദ്ധിമുട്ടുകൾ പിന്നീട് കണ്ടെത്തി, ആ ഒരു സാങ്കേതിക ബുദ്ധിമുട്ടുകളാണ് അവർ ചൂണ്ടിക്കാണിക്കുന്നത്. പിന്നീട് അത് കണ്ടെത്തിയപ്പോൾ അത് റെക്ടിഫൈ ചെയ്ത് അവർ പെട്ടെന്ന് തന്നെ ആസിഫ് അലിയാണ് അടുത്തുണ്ടായിരുന്നത്. അദ്ദേഹത്തെ നേരത്തെ പ്രീഫിക്സ് ചെയ്തൊരു കാര്യമൊന്നുമല്ല, പെട്ടെന്ന് വിളിക്കുന്നു, അദ്ദേഹം വരുന്നു. പക്ഷേ ഇദ്ദേഹത്തിന് അപ്പോഴേക്ക് ഈഗോ വർക്കൗട്ട് ആവുന്നു എന്നാണ്
അല്ല, ഈഗോ വർക്കൗട്ട് ചെയ്തത് അദ്ദേഹം ആസിഫ് അലി ജൂനിയർ ആണെന്ന് പറഞ്ഞിട്ടാണ്. പക്ഷെ ഇതിനകത്ത് ജൂനിയറും സീനിയറും നോക്കേണ്ട കാര്യമുണ്ടോ കലാകാരന്മാർക്ക്?
ഈ സാധാരണഗതിയിൽ ഈ പക്വത എന്ന് പറയുന്നത് നമ്മളെപ്പോഴും പക്വതയുടെ ഒരു അളവുകോലായിട്ട് പറയുന്നത് പ്രായം കൂടുന്തോറും പക്വത ഉണ്ടാകും അല്ലെങ്കിൽ കൈമുതലാകും എന്നൊക്കെയാണ്. പക്ഷേ ഇതിൽ പ്രായം കൊണ്ട് സീനിയറായിട്ടുള്ള പണ്ഡിറ്റ് കാണിക്കാത്തൊരു പക്വത വളരെ ജൂനിയറായ ആസിഫ് അലി കാണിച്ചു എന്നുള്ളതാണ് അതിൻ്റെ ഒരു
അല്ല, ആസിഫ് അലിയുടെ ആ നിറഞ്ഞ ചിരി അത് മാഞ്ഞില്ല. അത് മാഞ്ഞില്ല എന്ന് മാത്രമല്ല, അയാൾ വളരെ കൂളായിട്ട് അതിനോട് റിയാക്ട് ചെയ്തു.
ആ ചിരിയാണ് ഏറ്റവും മാധുര്യമുള്ള സംഗീതം എന്നാണ് സിനിമാക്കാർ അദ്ദേഹത്തിന് സപ്പോർട്ട് ചെയ്ത് പറഞ്ഞത്.
അല്ല, സിനിമാക്കാരുടെ അങ്ങനെ ഒരു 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 ഇത്രയും മറ്റേ ഒരു ഹീറ്റഡ് ആയിട്ടുള്ള ചൂടായ ഒരു രംഗം തണുപ്പിക്കാൻ അദ്ദേഹം വളരെ നിസ്സംഗതയോടെ നിർവികാരതയോടെ അതിനെ കണ്ടു. അപ്പോൾ അതിന് പകരം ഒരു പക്ഷേ പൃഥ്വിരാജോ വേറെ ആരെങ്കിലും ആണെങ്കിൽ കുറച്ചുകൂടെ ചൂടായൊരു വയലൻസ് സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്തില്ല, ഇറിറ്റേറ്റഡ് ആയേനെ.
കുറച്ചുകൂടെ ഒന്ന് ചൂടായനെ, ഇറിറ്റേറ്റഡ് ആയനെ.
പക്ഷെ അത് നന്നായി, അത് അങ്ങനെ ചെയ്തത് നന്നായി. പക്ഷേ രമേശ് നാരായണൻ തിരിച്ച് ആലോചിക്കണം. ഇപ്പം അദ്ദേഹം ന്യായീകരണങ്ങൾ പലതും പറയുന്നുണ്ട്. പക്ഷെ ന്യായീകരണം ഒരു പക്ഷേ ശരിയായിരിക്കാം. അദ്ദേഹത്തിൻ്റെ പേര് തെറ്റിച്ച് വിളിച്ചതും അദ്ദേഹത്തെ സ്റ്റേജിൽ വിളിക്കാതിരുന്നതും അത് ഈ സംഘാടകരുടെ വീഴ്ചയാണ് ഇതിനകത്ത് ശരിക്കും.
പക്ഷെ എന്ത് സംഭവിച്ചാലും ഒരു കലാകാരനാണ് ആസിഫ് അലി.
അതെ
അദ്ദേഹം അറിയപ്പെടുന്നൊരു വ്യക്തിത്വമാണ്. അത് ഒരു അപരിചിതനായ ആ സ്റ്റേജിൽ നിന്ന് വഴിയെ പോയ ഒരാളിനെ വിളിച്ചല്ല അവാർഡ് കൊടുക്കാനായിട്ട് വിളിച്ചത്.
അതെ അതെ.
അയാൾ അറിയപ്പെടുന്ന ആരാധകരുള്ള ഒരു ഫാൻ ബേസുള്ള അറിയപ്പെടുന്ന ഒരു കലാകാരനാണ്. അദ്ദേഹത്തെ പോലെ ഒരാൾ വന്നിട്ട് ഒരു അവാർഡ് കൊടുക്കുമ്പോൾ അത് വളരെ പുച്ഛത്തോടു കൂടി ഒരു കൈ കൊണ്ട് സ്വീകരിക്കുക, എന്നിട്ട് അയാളുടെ മുഖത്ത് നോക്കാതിരിക്കുക, അറ്റ്ലീസ്റ്റ് ഒരു മിനിമം കേർട്ടസിയാണ് ഒന്ന് വിഷ് ചെയ്യുക എന്നുള്ളത്. അതൊന്നും ചെയ്യാതെ തിരിഞ്ഞു നിന്നിട്ട് ജയരാജിനെ വിളിക്കുന്നു, നിങ്ങൾ വരൂ, നിങ്ങൾ വന്നിട്ട് ഇതെല്ലാം സോൾവ് ചെയ്യൂ എന്നുള്ളൊരു അഹങ്കാരത്തിൻ്റെ ഭാഷയിലാണ് അദ്ദേഹം.
അല്ല, അത് ശരിയല്ല. ഒരു കലാകാരനാണെങ്കിലും അവരെ വിനയം കാണിക്കട്ടെ. മാത്രമല്ല, സമൂഹത്തോടല്ലേ പ്രതികരിക്കുന്നത്. ഇത് മുഴുവൻ ലൈവായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ആര് നടത്തിയ പരിപാടിയല്ലേ. പിന്നെ ഒരു മഹാനായ എഴുത്തുകാരൻ, മലയാളം കണ്ട ഏറ്റവും മഹാനായ എഴുത്തുകാരിൽ ഒരാളായ MT Vasudevan നായരെ ആദരിക്കുന്ന അദ്ദേഹത്തിൻ്റെ ആദരവിനായിട്ട് സംഘടിപ്പിച്ച ചടങ്ങാണ്. അപ്പോൾ അതിനകത്തൊരു വീഴ്ച പറ്റിയ എല്ലാവരും ക്ഷമിക്കാനും പൊറുക്കാനും തയ്യാറാവുകയും അതിൻ്റെ ഒരു മനോഹാരിത
അങ്ങനെ മനസ്സിൻ്റെ ഒരു വലിപ്പം കാണിക്കേണ്ടിയിരുന്നു.
വലിപ്പം കാണിക്കേണ്ടിയിരുന്നു.
അതുണ്ടായില്ല.
അതുണ്ടായില്ല. അത് വളരെ മോശമാണ്. പക്ഷെ എനിക്ക് ഈ സാമൂഹ്യ മാധ്യമങ്ങളിലേക്ക് നോക്കുമ്പോൾ ഇതിനകത്തൊരു കമ്മ്യൂണൽ കളർ കൊണ്ടുവരാൻ ശ്രമിച്ചു. പിന്നെ രമേശ് നാരായണൻ ഇതേ രീതിയിൽ നേരത്തെ പ്രതികരിച്ചിട്ടുണ്ട്.
നേരത്തെ കേന്ദ്ര പിന്നെ ചലച്ചിത്ര അവാർഡ് കൊടുക്കുന്ന സമയത്ത് അന്ന് പിന്നെ
smriti irani
ഉപരാഷ്ട്രപതിയും ആയിരുന്നു തോന്നുന്നു, രാഷ്ട്രപതി പങ്കെടുത്തില്ല. അപ്പം പിന്നെ കുറച്ച് അവാർഡ് കൊടുത്തിട്ട് രാഷ്ട്രപതിയോ ഉപരാഷ്ട്രപതിയോ മറ്റോ ഈ സ്മൃതി ഇറാനിയെ വിളിച്ചു. അപ്പോൾ അന്ന് അദ്ദേഹം പറഞ്ഞ ഒരു ആട്ടക്കാരിയുടെ കയ്യിൽ നിന്ന് അവാർഡ് വാങ്ങാൻ പറ്റില്ല എന്നാണ് പറഞ്ഞത്. ഈ ആട്ടക്കാരി എന്നൊക്കെയുള്ളൊരു പ്രയോഗം സംസ്കാരഹീനമാണ്.
അദ്ദേഹത്തെ പോലൊരു കലാകാരൻ അത് ഉപയോഗിക്കാൻ പാടില്ലായിരുന്നു.
ഒരിക്കലും. വിശേഷിച്ച് ആട്ടക്കാരി എന്ന് പറയുന്നത് നൃത്തം ചെയ്യുന്ന ആളിനെയാണല്ലോ ആട്ടക്കാരി എന്ന് വിളിക്കുന്നത്. പണ്ട് ആട്ടക്കാരെന്ന് കേരളത്തിൽ വിളിച്ചിരുന്നത് കഥകളിക്കാരെയാണ്.
കഥകളി കലാകാരന്മാരെയാണ്.
ആട്ടക്കാരി എന്ന് കഥകളിക്കാരെ മാത്രമല്ല വിളിച്ചിരുന്നത്. ആട്ടക്കാരി എന്ന് പറയുന്നത് നൃത്തം ചെയ്യുന്നവരെയാണ് വിളിക്കുന്നത്. നൃത്തം ചെയ്യുന്നവരെ മുഴുവൻ അടച്ചാക്ഷേപിച്ചിട്ട് ഇങ്ങനെ ഒരു പ്രതികരണം.
അതൊരു നെഗറ്റീവ് സെൻസ് കൂടെ ഉണ്ടായിരുന്നു ആ ആട്ടക്കാരി പ്രയോഗത്തിന്.
ഇപ്പൊ ചലച്ചിത്ര രംഗത്തായാലും സീരിയൽ രംഗത്തായാലും ടെലിവിഷൻ ആങ്കറിങ് രംഗത്തായാലും പ്രവർത്തിക്കുന്ന ആൾക്കാർ മുഴുവൻ മോശം ക്യാരക്ടേഴ്സ് ആണെന്നുള്ള രീതിയിലാണ് അദ്ദേഹം അന്ന് പ്രതികരിച്ചത്. അന്ന്
ഈ കൊടുത്താൽ കൊല്ലത്തും കിട്ടും എന്നുള്ളതാണോ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ വർക്കൗട്ടായിരിക്കുന്നത്?
പക്ഷെ അതല്ല, അതിനെക്കാട്ടി വലിയൊരു അപകടമുണ്ട്.
എന്താണ്?
അന്ന് ഇതിനെ സപ്പോർട്ട് ചെയ്തിരുന്ന ഇടതുപക്ഷക്കാരാ. ഇടതുപക്ഷ ബുദ്ധിജീവികൾ മുഴുവൻ അന്ന് ഇതിനെ സപ്പോർട്ട് ചെയ്തു.
അതായത് അദ്ദേഹം അന്ന് കേന്ദ്ര സർക്കാരിൻ്റെ അവാർഡ് സ്വീകരിക്കുന്ന ചടങ്ങിൽ അപ്രതീക്ഷിതമായി smriti irani വരുമ്പോൾ സ്വീകരിക്കാൻ അദ്ദേഹം തയ്യാറായില്ല. അന്ന് അദ്ദേഹം ചെയ്ത ആ പിന്മാറ്റം അതൊരു ധീരപ്രവൃത്തിയായിട്ട് അന്ന് വ്യാഖ്യാനിച്ചു. പക്ഷേ അതേസമയം കാലങ്ങൾക്കിപ്പുറം അദ്ദേഹം വേറൊരു കലാകാരനോട് ഇതേ രീതിയിൽ പെരുമാറുമ്പോൾ അതിനെ ഒപ്പോസ് ചെയ്യുന്നു.
അതെ,
അപ്പോൾ അന്ന് കിട്ടിയൊരു വീരപരിവേഷം ഇന്ന് കിട്ടുന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനർത്ഥം BJPക്കെതിരായ അല്ലെങ്കിൽ ഒരു പൊളിറ്റിക്കൽ ആംഗിളാണ് അതിൽ.
പക്ഷെ അതെ അതെ, അതാണ് കേരളത്തിൻ്റെ ഇരട്ടത്താപ്പ് എന്ന് പറയുന്നത്.
ഓക്കെ, ഈ സാംസ്കാരിക നായകന്മാർ എന്ന് പറയുന്ന ഒരു ക്ലാസ് ഓഫ് ആൾക്കാർ അവരെപ്പോഴും ഇടതുപക്ഷത്തോട് സമരസപ്പെട്ടാണ് എല്ലാ കാലത്തും നിന്നിട്ടുള്ളത്.
അല്ല, ഭരണം വരുമ്പോൾ ഇടതുപക്ഷത്തോടൊപ്പം നിൽക്കും, അത് കഴിഞ്ഞാൽ പിന്നെ അപ്പുറത്ത് നിൽക്കും.
എന്തുകൊണ്ടാണ് അങ്ങനെ? അല്ല, കേന്ദ്രത്തിൽ ഇടതുപക്ഷം വരില്ല എന്നുള്ളൊരു
അല്ല, കേന്ദ്രത്തിൽ ഇടതുപക്ഷം വരില്ല. പക്ഷെ ഈ കേരളത്തിലെ കാര്യം നോക്കൂ. കേരളത്തിൽ ഇപ്പൊ ഒരു പൊതു പ്രധാനപ്പെട്ട, ഞാൻ അതിലേക്ക് വരുന്നതിന് മുമ്പ് എനിക്ക് smriti irani വലിഞ്ഞു കയറി വന്നതല്ല. അവർ ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിങ്ങിൻ്റെ മന്ത്രിയായിരുന്നു, അത് തിരഞ്ഞെടുക്കപ്പെട്ട മന്ത്രി.
മന്ത്രി
അപ്പോൾ അങ്ങനെ ഭരണഘടനാ പദവി രാഷ്ട്രപതിയുടെ മുമ്പാകെ സത്യപ്രതിജ്ഞ ചെയ്ത ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് മന്ത്രിയുടെ അടുത്തുനിന്ന് അവാർഡ് സ്വീകരിക്കാതെ ആട്ടക്കാരിയാണെന്ന് വിശേഷിപ്പിച്ചതിനെ കേരളത്തിലെ പൊതുസമൂഹവും സാംസ്കാരിക നായകരും അന്ന് പിന്തുണച്ചു. ആ പിന്തുണച്ചത് തെറ്റാണെന്ന് ഇപ്പൊ പറയണ്ടേ?
അതിനെക്കുറിച്ച് ഇപ്പം ആരും സംസാരിക്കുന്നില്ല.
മിണ്ടുന്നില്ല. കുറച്ചുപേര് മാത്രം പോസ്റ്റ് ഇട്ടു, കുറച്ച് ഈ ഇത് അറിയുന്നവർ. ഇത് ആരോടായാലും ഇങ്ങനെ പെരുമാറുന്നത് ശരിയല്ല.
ഒരു സാംസ്കാരിക നായകർ എന്ന് പറയുന്ന വിഭാഗം, കേരളത്തിലെ സാംസ്കാരിക നായകർ എന്ന് പറയുന്ന വിഭാഗം, അവര് പണ്ട് പനമ്പള്ളി ഗോവിന്ദമേനോൻ പറഞ്ഞ ഏകലോചന സമ്പ്രദായമാണ്. കുറച്ച് കാര്യങ്ങൾ മാത്രം കാണും, ബാക്കി കാണില്ല.
അല്ല, ഇപ്പം ഞാൻ പറയട്ടെ, ഇപ്പം കേരളത്തിൽ നമ്മുടെ ഈ സാംസ്കാരിക നായകർ വിവിധ വിഷയങ്ങൾ പ്രതികരിക്കുന്നതിൻ്റെ ഒരു പാറ്റേൺ നോക്കിക്കഴിഞ്ഞാൽ, ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ അവർ ഇവിടെ നിന്ന് നോക്കുമ്പോൾ തൊട്ടടുത്തുള്ള അട്ടപ്പാടിയിൽ നടക്കുന്ന വിഷയങ്ങൾ അവർ കാണുന്നില്ല, അല്ലെങ്കിൽ അതിനപ്പുറത്തുള്ളൊരു ദളിത് കോളനിയിൽ നടക്കുന്ന വിഷയങ്ങൾ അവർ കാണുന്നില്ല.
പാറ്റേൺ ഇല്ല.
പക്ഷേ ബീഹാറിലോ UP-യിലോ ഉള്ള സംഭവങ്ങൾ അവർ കാണുന്നു. സെലക്റ്റീവായിട്ടുള്ളൊരു കാഴ്ച, അതെന്തുകൊണ്ടാണ് അങ്ങനെ?
അതെ, അല്ല, സെലക്റ്റീവ് കാഴ്ചപ്പാട്. ഇടതുപക്ഷത്തിനോടൊപ്പം നിന്നാൽ മാത്രമേ എന്തെങ്കിലും കിട്ടൂ എന്നുള്ളൊരു തോന്നലുണ്ട്. അവാർഡ് മുതൽ അക്കാദമി അംഗത്വം വരെയുള്ള പല തസ്തികകളുടെയും ആ തരത്തിലുള്ള പുരസ്കാരങ്ങളുടെയും പിന്നെ പോയിട്ടാണ് പലരും അഭിപ്രായം പറയാൻ മടിക്കുന്നത്. അപ്പോൾ ഏറ്റവും അടുത്തിടയ്ക്ക് നടന്ന കേരളത്തിൻ്റെ പൊതു സാംസ്കാരിക ജീവിതത്തിലുണ്ടായ ഏറ്റവും വലിയ ഒരു ദുരന്തം എന്ന നിലയിൽ ഞാൻ കാണുന്നത് പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ സിദ്ധാർത്ഥൻ്റെ മരണമാണ്. സിദ്ധാർത്ഥൻ്റെ മരണത്തിനെതിരെ ഏതാണ്ട് കുറച്ചു പേര് ചേർന്നൊരു പ്രസ്താവന ഇറക്കിയത് ഒഴിച്ചാൽ വേറൊരാളും മിണ്ടിയില്ല. എന്തുകൊണ്ടാണ് ധനുവച്ചപുരം പോളിടെക്നിക്കിൽ ആയുധം കണ്ടെത്തുന്നതും പിന്നെ എറണാകുളം മഹാരാജാസ് കോളേജിൽ നിന്ന് ആയുധം കണ്ടെത്തുന്നതും അതിനെക്കുറിച്ചൊക്കെ പ്രതികരിക്കാത്ത എന്താ? സാമൂഹ്യ സാംസ്കാരിക നായകരും എഴുത്തുകാരും എന്ന് പറയുന്നത് ഈ സമൂഹത്തിൻ്റെ പൊതുജീവിതത്തെ ചലനാത്മകമാക്കാനും അവരെ ഒരു സദ്ഗുണമെന്നൊന്നും ഞാൻ പറയണില്ല, പക്ഷെ എന്നാൽ പോലും പോസിറ്റീവായിട്ടുള്ള ഭാവാത്മകമായ ഒരു ജീവിതം വാർത്തെടുക്കാനും അതിന് ബാധ്യതയുള്ളവരല്ലേ?
ഈ പ്രബുദ്ധർ എന്ന് പറയുന്ന ഒരു വിശേഷണം ചാർത്തണമെങ്കിൽ ഇടതുപക്ഷത്തോടൊപ്പം സഞ്ചരിക്കണം, അല്ലെങ്കിൽ ഇടത് സഹയാത്രികനാകണം എന്നുള്ളൊരു പൊതുബോധം നമുക്കിടയിലുണ്ടോ?
അതുണ്ട്. അങ്ങനെ അത് ക്രിയേറ്റീവ്, അത് മാത്രമല്ല, അങ്ങനെ അത് മാത്രമല്ല, വർഗീയതയ്ക്കെതിരായ നിലപാട്.
അങ്ങനെ ഒരു നെറേറ്റീവ് സൃഷ്ടിച്ചിട്ടുണ്ടോ? മതേതര മുഖം
അതെ, മതേതര മുഖം ഇടതുപക്ഷത്തോടൊപ്പം ചേർന്നാൽ മാത്രമേ മതേതരമാവുള്ളൂ. ഇത് നേരത്തെ EMSന്റെ കാലത്ത് ഈ പ്രശ്നം ഉണ്ടായിരുന്നു. EMS തീർത്തടിക്കുമായിരുന്നു. മുസ്ലിം ലീഗിനെതിരെ അതിശക്തമായ നിലപാട് അദ്ദേഹം എടുത്തിട്ടുണ്ട്. പക്ഷേ മുസ്ലിം ലീഗിൻ്റെ ഒരു ഭാഗം കീറി ഇപ്പുറത്ത് അഖിലേന്ത്യാ ലീഗായി ഇടതുമുന്നണിയിലേക്ക് വന്നപ്പോൾ അവർ മതേതരമായി.
സബ്ജക്റ്റീവാണതല്ല.
സബ്ജക്റ്റീവാണ്. കേരള കോൺഗ്രസ് പിളർന്ന് ജോസഫ് ഗ്രൂപ്പ് ഇപ്പുറത്തേക്ക് വന്നപ്പോൾ അവർ മതേതരമായി. ഇതാണോ മതേതരത്തിൻ്റെ കാഴ്ചപ്പാട്? മതേതരത്വവും മതനിരപേക്ഷതയും എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു മതത്തിന് പ്രത്യേക പരിഗണന കിട്ടാത്ത ഒരു സാഹചര്യമാണ്. ഇപ്പൊ ഇവിടെ ചില സംഘടിത വോട്ട് ബാങ്കുള്ള ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
അല്ല, അന്ന് ഇപ്പോൾ നമ്മൾ ഈ വിഷയത്തിലോട്ട് വരികയാണെങ്കിൽ അന്ന് smriti irani നേരിട്ടതും ഇന്ന് ആസിഫ് അലി നേരിട്ടതും ഒക്കെ ഒരേ തരത്തിലുള്ള അവഗണന അല്ലെങ്കിൽ അപഹാസ്യത തന്നെയാണ്. പക്ഷേ അതിൽ smriti irani ആരും സംരക്ഷിക്കുന്നില്ല, അല്ലെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് അവരുടെ പക്ഷം ആരും നിൽക്കുന്നില്ല എന്ന് പറയുന്നത് ഇതാണ് കാരണം. കേരളത്തിൽ മാത്രം.
കേരളത്തിൽ മാത്രം. ദേശീയ തലത്തിൽ സ്മൃതി ഇറാനിയോട് സാഹിത്യ നായകന്മാർ ഇവര് ചലച്ചിത്ര പ്രവർത്തകർ ചെയ്തത് ശരിയായില്ല എന്നുള്ള അഭിപ്രായത്തിൽ ദേശീയ തലത്തിൽ സാംസ്കാരിക നായകരും ചലച്ചിത്ര പ്രവർത്തകരും എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് രംഗത്ത് വന്നു.
അവർ നിന്നു.
കേരളത്തിൽ പലരും അർത്ഥഗർഭമായ നിശബ്ദത പാലിച്ചു.
അതെപ്പോഴും അങ്ങനെയാണ്.
പിന്നെ ഒപ്പം രമേശ് നാരായണൻ അടക്കമുള്ള ആൾക്കാരെ പിന്തുണയ്ക്കുകയും ചെയ്തു. രമേശ് നാരായണൻ ഒരു രാഷ്ട്രീയ നിലപാടുള്ള ആളാണെന്ന് എനിക്ക് തോന്നുന്നില്ല. രമേശ് നാരായണൻ അങ്ങനെ രാഷ്ട്രീയ നിലപാടൊന്നുമില്ല.
പക്ഷെ അദ്ദേഹത്തെ ഇടത് സഹയാത്രികൻ എന്നൊക്കെ പലരും വിശേഷിപ്പിച്ച് കാണുന്നു.
ഇടത് സഹയാത്രികനായിരുന്നു അദ്ദേഹം എല്ലാ കാലവും. അന്നും smriti irani അധിക്ഷേപിച്ച സമയത്ത് ഇടതുപക്ഷ സഹയാത്രികനാണെന്നാണ് ഇവരെല്ലാവരും പറഞ്ഞത്. ഇപ്പോൾ ഇങ്ങനെ ആസിഫ് അലിയെ ആക്ഷേപിക്കുമ്പോൾ ഇത് തിരുത്തി പറയുന്നു. ഇത് ഓരോ അവസരത്തിനൊത്ത് മാറ്റി പറയാൻ പറ്റുന്ന കാര്യമാണ്. അത് മാത്രമല്ല, ഇതിനകത്തൊരു വർഗീയ ചേരിതിരിവ് കൊണ്ടുവരാൻ ശ്രമിച്ചു.
അത് ശരിക്കും വേണ്ടാത്തൊരു പണിയല്ലേ?
വേണ്ടാത്ത പണിയാണ്. ആസിഫ് അലിയെയോ അല്ലെന്നുണ്ടെങ്കിൽ നിവിൻ പോളി, അല്ലെ mammootty, മോഹൻലാൽ, ഇവരെയൊക്കെ അവരുടെ ജാതിയോ മതമോ നോക്കിയിട്ടാണോ നമ്മൾ കാണുന്നത്?
ഞാൻ മനസ്സിലാക്കിയിടത്തോളം ആസിഫ് അലിയുടെ സ്ഥാനത്ത് മറ്റേതൊരു താരം, അതായത് അതേ നിലവാരത്തിലുള്ള, നിലവാരം മീൻസ് അയാൾ മോശപ്പെട്ടത് എന്നുള്ളൊരർത്ഥത്തിലല്ല, അദ്ദേഹത്തെ പോലെ കമ്പാരിറ്റീവ്ലി ജൂനിയർ ആയുള്ള ഏതൊരു ആർട്ടിസ്റ്റ് ആയാലും ഒരുപക്ഷെ ഇദ്ദേഹം ഇതേ രീതിയിൽ തന്നെ ആയിരിക്കും പ്രതികരിക്കുക.
അതെ അതെ അതെ, അത് മതം നോക്കിയിട്ടല്ല, അതിനകത്ത് മതം ഒരു ഘടകമല്ല.
അതാണ് അദ്ദേഹത്തിന്റെ ശീലം, അതാണ്. അപ്പോൾ അതിനെ ആ രീതിയിലാണ് കാണുക.
പക്ഷെ ഇപ്പോൾ ഈ Popular Front SDPI type ആക്ടിവിസ്റ്റുകൾ മുഴുവൻ വന്നിട്ട് രമേശ് നാരായണൻ എന്തോ പിന്നെ ബ്രാഹ്മണ്യ ഇതാണ്, വർഗീയത മുഖമാണ്. ഒരു വർഗീയതയില്ല.
അല്ല, അത് അവരെല്ലാ കാലത്തും അത്തരം സാധ്യതകൾ, അവരുടെ പൊളിറ്റിക്കൽ സാധ്യതകൾ അവർ പ്രയോജനപ്പെടുത്താറുണ്ട്.
അതെ,
അതും ഇതിനെ അക്കൂട്ടത്തിൽ പെടുത്തിയാൽ മതിയാവുമല്ലോ.
പക്ഷെ ഈ രമേശ് നാരായണനെ പോലെ ഒരാളെ വെച്ചിട്ട് എന്തിനാ ഈ സംഭവത്തിലും ബ്രാഹ്മണരെ ആക്ഷേപിക്കുന്നത്? സത്യത്തിൽ കേരളത്തിൽ ഇന്ന് ബ്രാഹ്മണ സമൂഹം അനുഭവിക്കുന്ന അത്ര കഷ്ടപ്പാടും കഷ്ടതയും വേറെ ആരും അനുഭവിക്കുന്നില്ല. ഇടയ്ക്ക് യോഗക്ഷേമ സഭയുടെ 2 വർഷം മുമ്പ് മറ്റോ നടന്ന സമ്മേളനത്തിലാണ് അവർ പെൺകുട്ടികളെ ഒരു പരിധി കഴിഞ്ഞാൽ പഠിപ്പിക്കേണ്ടെന്ന് ആലോചിച്ചു, പ്രമേയം കൊണ്ടുവന്നു. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ പെൺകുട്ടികൾ നന്നായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ ഈ പൂജയ്ക്ക് പോകുന്ന പൂജാരിമാരെ കല്യാണം കഴിക്കാൻ തയ്യാറാവുന്നില്ല. അവർക്ക് കുറച്ചുകൂടെ നല്ല പഠിപ്പും നല്ല ആൾക്കാരും വേണമെന്ന് ആവശ്യം വന്നു. അങ്ങനെ ഇവരുടെ വിദ്യാഭ്യാസം കൺട്രോൾ ചെയ്താലോ എന്ന് ആലോചിച്ചു.
അല്ല, അതൊരു സോഷ്യൽ ഇഷ്യൂ ആയിട്ട് മാറിയ ഒരു കാര്യം മനസ്സിലായി.
സോഷ്യൽ ഇഷ്യൂ ആയിട്ട് മാറുകയാണ്. അപ്പോൾ ഇവർ ഇത്രയും പട്ടിണിയും പരിവട്ടവും അനുഭവിച്ചു പോകുന്ന ബ്രാഹ്മണ സമൂഹത്തിൻ്റെ മേലെ ഈ സംഭവം കൊണ്ട് കിട്ടുന്ന എന്തിനാ?
അല്ല, എല്ലാത്തിലും ഒരു പൊളിറ്റിക്കൽ കാഴ്ചപ്പാടോടുകൂടി സമീപിക്കുന്നതാണ് ഇതിലെ പ്രശ്നം.
അതെ
ഇപ്പം ഈ ഒരു വിഷയത്തിൽ സ്മൃതി ഇറാനിയെ അന്ന് എല്ലാവരും കേരള പെർസ്പെക്റ്റീവിൽ എല്ലാവരും ഒറ്റപ്പെടുത്തി എന്നുണ്ടെങ്കിൽ അതിനും പൊളിറ്റിക്സ് തന്നെയാണ് കാരണം. ഇപ്പോൾ ആസിഫ് അലിക്കെതിരെ ആരെങ്കിലും മതം പറഞ്ഞുകൊണ്ട് വരികയാണെങ്കിൽ അതിന് പിന്നിലും പൊളിറ്റിക്സ് തന്നെയാണ് കാരണം.
അതെ അതെ,
ശരിക്കും ഇവിടെ പൊതുസമൂഹം ഉണർന്ന് ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സാംസ്കാരിക നായകർ സബ്ജക്റ്റീവായും സെലക്റ്റീവായും പ്രതികരിക്കുന്നതിനെക്കുറിച്ച് ശരിക്കും പറഞ്ഞാൽ അതൊരു സാംസ്കാരിക വീഴ്ചയല്ലേ? ഇവരെ അപ്പോൾ പിന്നെ നമുക്ക് എങ്ങനെ സാംസ്കാരിക നായകർ എന്ന് പറയാൻ പറ്റും എന്നുള്ളൊരു ചോദ്യമാണ്.
അത് അല്ല, അത് പറയാൻ പാടില്ല. അങ്ങനെ സാംസ്കാരിക നായകർ എന്ന് പറയാൻ അർഹതയുള്ള എത്ര പേരുണ്ട് എന്ന് അവർ നെഞ്ചു കൈ വെച്ച് പറയട്ടെ.
ആ പേര് ഉപയോഗിക്കരുത്.
ഒരു പൊതുസമൂഹത്തിൽ ഉണ്ടാകുന്ന അതീവ ഗുരുതരമായ പ്രശ്നങ്ങളിൽ അത് അന്ന് ആ രീതിയിൽ പിന്നെ പ്രതികരിക്കാൻ അവർക്ക് തയ്യാറാവണ്ടേ?
പണ്ട് സുകുമാർ അഴീക്കോടിൻ്റെ കാലത്തൊക്കെ ഒരു സ്റ്റേറ്റ്സ്മാൻ എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ ജസ്റ്റിസ് VR Krishna Iyer, ഇവരൊക്കെ ഒരു സ്റ്റേറ്റ്സ്മാൻ എന്നുള്ള രീതിയിലാണ് പ്രതികരിക്കുന്നത്.
അതെ
അത് അവർ മുഖം നോക്കാതെ രാഷ്ട്രീയം നോക്കാതെ അവർക്ക് പറയാനുള്ളത് വെട്ടി തുറന്ന് പച്ചയ്ക്ക് പറയുമായിരുന്നു ഒരു കാലത്ത്.
അതെ അതെ
പക്ഷെ ഇന്ന് അങ്ങനെ ഒരാളില്ല. ഈ അടുത്തിടെ അങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഒരു വോയിസ് കേട്ടത് MTയിൽ നിന്നാണ്. അദ്ദേഹം ആ കോഴിക്കോട് DC ബുക്സിൻ്റെ പ്രോഗ്രാമിൽ അദ്ദേഹം വളരെ പറയേണ്ട കാര്യം കൃത്യമായി പറഞ്ഞു.
അതെ, കോഴിക്കോട്. അതെ,
അദ്ദേഹം അതിലൊരു രാഷ്ട്രീയമുണ്ടായിരുന്നു. പക്ഷെ ഇന്നൊന്നും അങ്ങനെ പറയുന്ന ആൾക്കാരാരുമില്ല. എല്ലാവരും ദീപസ്തംഭം നമഹാശ്ചര്യം, എനിക്കും കിട്ടണം അവാർഡ്, അതല്ലേ നമ്മുടെ ഇത്.
അതാണ് അതാണ്. ഇത് മാത്രമല്ല, ഈ പൊതുവിഷയങ്ങളിൽ രാഷ്ട്രീയത്തിന് അതീതമായിട്ട് രാഷ്ട്രീയ അടിമയാകാത്ത ഒരു നിലപാടാണ് സാംസ്കാരിക നായകന്മാരിൽ നിന്നും എഴുത്തുകാരിൽ നിന്നും പ്രതീക്ഷിക്കേണ്ടത്. പക്ഷെ ആ തരത്തിൽ കേരളത്തിലെ പൊതുപ്രശ്നങ്ങളിൽ ആ രീതിയിൽ പ്രതികരിക്കുകയും കാണുകയും ചെയ്യുന്ന എത്ര എഴുത്തുകാരുണ്ട്?
ഇവിടെ നമ്മൾ വിടേണ്ടത് ആസിഫിൻ്റെ മതം ഒഴിവാക്കുക.
അതെ,
എന്നിട്ട് ഈ ഇദ്ദേഹത്തിൻ്റെ മാന്യശ്രീ പണ്ഡിറ്റിൻ്റെ അഹങ്കാരവും പുച്ഛവും വെറുപ്പും ധാർഷ്ട്യം, അതാണ് പരിഗണന വിഷയം.
അല്ല, അദ്ദേഹത്തിൻ്റെ ധാർഷ്ട്യമാണ്, അതാണ് അദ്ദേഹത്തെ ഉപയോഗിച്ചത്. അതെ അതെ, അത് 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 ചെയ്യാൻ പാടില്ല.
അതിനെക്കുറിച്ച് മാത്രം ഫോക്കസ് ചെയ്യുക.
ഒരു കലാകാരനോടും, ഒരു കലാകാരനും ചെറുതല്ല, ഒരു കലാകാരൻ്റെയും പ്രകടനം ചെറുതല്ല. അപ്പോൾ ആസിഫ് അലി കുറച്ചുകൂടി ഇത്രയും വിവേകത്തോടെ പെരുമാറിയില്ലായിരുന്നെങ്കിൽ ഉണ്ടാകാൻ പോകുന്ന സീൻ എന്താണ്?
വേറൊരു തലത്തിലോട്ട് പോയേനെ
മാത്രമല്ല, എനിക്ക് ഭയങ്കരമായ ആദരവാണ് അദ്ദേഹത്തോട് തോന്നിയത്, ആദരവ്.
ആസിഫിനോട്.
കാര്യം എന്ന് വെച്ചാൽ ഇത്രയും കൂളായിട്ടത് പ്രതികരിച്ചു, ചിരിച്ചുകൊണ്ട്.
അല്ല സാറിന് ഇപ്പം ഈ അടുത്തിടെ ന്യൂ ജനറേഷൻ സിനിമാ താരങ്ങൾ എന്ന് പറയുന്ന ആ ഒരു കാറ്റഗറിയിൽ വരുന്ന ഒരു താരമാണ് അദ്ദേഹം. ന്യൂജൻ താരങ്ങളെയൊക്കെ മൊത്തത്തിൽ സോഷ്യൽ മീഡിയയിലൊക്കെ അധിക്ഷേപിക്കുന്നു, അല്ലെങ്കിൽ ഈവൻ മുഖ്യധാരാ മാധ്യമങ്ങൾ പോലും അവരെല്ലാം ലഹരിയുടെ വക്താക്കളാണ്, അല്ലെങ്കിൽ അവർ വേറെ സോ ആൻഡ് സോ, അവരൊക്കെ കുറേ നെഗറ്റീവ് സൈഡുകൾ മാത്രമായിരുന്നു കുറേയധികം നാളുകളായിട്ട് ഡിബേറ്റിൽ വന്നുകൊണ്ടിരുന്നത്. പക്ഷേ ഒരു യുവതാരത്തിൻ്റെ പക്വതയോടുകൂടിയൊരു പെരുമാറ്റം, അത് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സംഭവം ഒരു നിമിത്തമായി. യുവതാരമാണെങ്കിലും അദ്ദേഹം പക്വതയോടുകൂടി പെരുമാറി. അദ്ദേഹത്തിൻ്റെ ആറ്റിറ്റ്യൂഡ് എന്താണ്, ബിഹേവിയർ എന്താണെന്നുള്ളത് പൊതുസമൂഹത്തിന് മനസ്സിലാക്കാനുള്ള ഒരു അവസരമായിട്ട് കൂടെ ഇതിനെ കാണാമല്ലോ.
അല്ല, പക്ഷെ വേറൊരു കാര്യം, മുതിർന്ന താരങ്ങളിൽ പോലും ഈ തരത്തിൽ പെരുമാറുന്നവർ വളരെ കുറവല്ലേ? ചലച്ചിത്ര താരങ്ങളിൽ ഇപ്പം പലപ്പോഴും ഇപ്പം മോഹൻലാലൊക്കെ എത്രമാത്രം ആൾക്കാർക്ക് അപ്രോച്ചബിളാണ്, mammootty ആയാലും.
അല്ല, അവരൊക്കെ കാലാകാലങ്ങളിൽ പലരും നീരസമൊക്കെ പ്രകടിപ്പിച്ചിട്ട്, ഇപ്പോൾ കഴിഞ്ഞ സംസ്ഥാന സ്കൂൾ കലോത്സവ വേദിയിലാണെന്നാണ് എൻ്റെ ഓർമ്മ, mammootty വന്നിട്ട് കുട്ടികളോടൊപ്പം സെൽഫി. സാധാരണ എല്ലാവരും ഈ ട്രോഫി ഏറ്റു വാങ്ങിയതിന് ശേഷം മുഖ്യ അതിഥിയോടൊപ്പം, അത് മിക്കവാറും ഒരു താരമായിരിക്കും, അവരോടൊപ്പം ഒരു സെൽഫി എടുക്കുന്നത് അല്ലെങ്കിൽ ഒരു ഫോട്ടോ സെഷന് പോസ്റ്റ് ചെയ്യുന്നതൊക്കെ ഒരു നാട്ടു നടപ്പാണ്.
അതെ,
പക്ഷേ അദ്ദേഹം പെട്ടെന്ന് എന്തോ അദ്ദേഹത്തിൻ്റെ ഒരു നീരസം വന്നിട്ട് അദ്ദേഹം പിന്നോട്ട് പോയി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അതൃപ്തി അല്ലെങ്കിൽ ഒരു നീരസം അദ്ദേഹം പ്രകടിപ്പിച്ചു. ഈ പറയുന്നത് പോലെ മറ്റ് പല ആൾക്കാരും, ഇപ്പം ഗാനഗന്ധർവൻ യേശുദാസ് പോലും പലരും ഇങ്ങനെ ഇത്തരത്തിലുള്ള വിവാദങ്ങളിലൊക്കെ പെട്ടിട്ടുണ്ട്. പക്ഷെ അവിടങ്ങളിലൊക്കെ വ്യത്യസ്തമാകാൻ ഇദ്ദേഹത്തിന് സാധിച്ചു എന്നുള്ളതാണ് ഈ ഒരു സംഭവം വ്യക്തമാക്കുന്നത്.
അല്ല, അതാണ് ആ അതിഭയങ്കരമായിട്ടുള്ള ഗംഭീരമായിട്ടുള്ള മെച്യൂരിറ്റിയാണ് ആസിഫ് കാണിച്ചത്. പക്ഷേ രമേശ് നാരായണൻ ഈ ഒഴിഞ്ഞു മാറുന്നതിന് പകരം, കണ്ടീഷണൽ മാപ്പ് പറയുന്നതിന് പകരം കേരള സമൂഹത്തോട് ഒരു ഉപാധിയില്ലാതെ മാപ്പ് പറയണം.
പരസ്യമായിട്ട് ശരിക്കും നമ്മൾ asif ali, ramesh narayanan ഈ ഒരു രണ്ട് വ്യക്തികളിൽ മാത്രമായിട്ട് ഈ വിവാദം ഒതുങ്ങുമ്പോൾ ശരിക്കും നമ്മൾ ചർച്ച ചെയ്യപ്പെടേണ്ട മറ്റൊരു സംഗതിയും കൂടെയുണ്ട്. സംവിധായകൻ ജയരാജിൻ്റെ ഒരു ഇടപെടൽ. ഈ വിഷയം കൈകാര്യം ചെയ്യുന്നതിൽ അദ്ദേഹം എത്രത്തോളം ഒരു സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യുന്നതിൽ അദ്ദേഹം എത്രത്തോളം മികച്ചു നിന്നു, അല്ലെങ്കിൽ അദ്ദേഹത്തിന് എങ്ങനെ അത് സാധിച്ചു, അതൊരു വിഷയമല്ലേ?
അല്ല, അദ്ദേഹം, എനിക്ക് തോന്നുന്നത് അദ്ദേഹം അത് പിന്നീട് വിവാദമാക്കണ്ട എന്നുള്ള രീതിയിൽ അതിനെ അങ്ങ് ഒരു എന്താ പറയുക, അതിൻ്റെ ഹീറ്റ് വേവ് ഇല്ലാതാക്കാനാണ് അദ്ദേഹം, കൂളാക്കാനാണ് ശ്രമിച്ചത്.
കാരണം പക്ഷെ അദ്ദേഹമാണ് ഇതിൻ്റെ മൂലകാരണം എന്നുള്ളൊരു വിവരം വരുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം കൊടുത്ത പട്ടികയിൽ ഇദ്ദേഹത്തിൻ്റെ പേരില്ലായിരുന്നു.
അല്ല, അത് ചിലപ്പോൾ അറിയേണ്ടി ഒരു പക്ഷേ പേര് മിസ് ചെയ്യാൻ സാധ്യതയില്ല, കാരണം സംഗീത സംവിധായകനാണ്.
ഇതൊരു MTയുടെ ചെറുകഥകളെ ആസ്പദമാക്കിയിട്ടുള്ളൊരു ആന്തോളജി മൂവിയാണ്. അതിൻ്റെ ട്രെയിലർ ലോഞ്ചാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ അതിൽ ഒരു ചിത്രം ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത് ശ്രീ ജയരാജാണ്.
അതെ,
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ചിത്രത്തിൻ്റെ അണിയറ പ്രവർത്തകരാരാണെന്നുള്ളത് മറ്റാരും അറിഞ്ഞില്ലെങ്കിലും ഒരു സംവിധായകൻ അറിഞ്ഞിരിക്കണം.
അദ്ദേഹത്തിന് അറിയണം.
അപ്പോൾ ആ പട്ടിക അദ്ദേഹം എഴുതി കൊടുക്കുമ്പോൾ അതിൽ ഒരു കാരണവശാലും ഇദ്ദേഹത്തെ പോലെയുള്ള രമേശ് നാരായണനെ പോലെയുള്ള ആ ഒരു വ്യക്തിത്വത്തിൻ്റെ പേര് വിട്ടുപോകാൻ പാടില്ല. എന്നിട്ടും വിട്ടുപോയി എന്നുണ്ടെങ്കിൽ there is A mistake.
അതെ, അല്ല, അത് അദ്ദേഹമാണ് പറയേണ്ടത്.
അങ്ങനെ വരുമ്പോൾ പക്ഷെ അദ്ദേഹം പിന്നീടൊന്നും മിണ്ടുന്നില്ല.
അല്ല, ജയരാജ് പിന്നെ ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ ജയരാജൻ ഇന്നലെ ആ സമയത്ത് തന്നെ അതിനകത്ത് ഇടപെട്ടിട്ട് ഇവരെ രണ്ടുപേരുടെ ഒന്നിച്ച് വിളിച്ച് ഒരുമിച്ചൊന്ന് നിർത്തി ഒരുമിച്ചൊരു ഫോട്ടോ എടുത്ത് ഈ പ്രശ്നം അന്ന് ഡിഫ്യൂസ് ചെയ്ത് വിടാമായിരുന്നു. അത് സംഘാടകരുടെ നിന്ന് ആ വീഴ്ച പറ്റി.
അവർ രണ്ടുപേരും ഒന്ന് കരുതലോടെ സമീപിക്കേണ്ടതായിരുന്നു.
അത് കരുതലോടെ സമീപിച്ച് ഇങ്ങനൊരു പ്രശ്നം ഉണ്ടായ സ്ഥിതിക്ക് അത് ഇന്നലെ സോഷ്യൽ മീഡിയയിലേക്കും മീഡിയയിലേക്കും പോകാതെ ഒരു വിവാദം കെട്ടടങ്ങിയാൽ അവസാനിച്ചാൽ, ഇപ്പൊ ആസിഫ് അലിയും രമേശ് നാരായണനും ഒരുമിച്ച് ഇന്നലെ മീഡിയയെ കണ്ടിട്ട് അത് ഇഷ്യൂ ഇല്ല, ഒരു തെറ്റിദ്ധാരണയുടെ പുറത്ത് പറ്റുകയാണ് എന്ന് പറഞ്ഞിരുന്നെങ്കിൽ അത് അവിടെ തീരുമായിരുന്നു.
പക്ഷേ എന്തൊക്കെ അങ്ങനെ തീരുമാനിക്കാം. പക്ഷേ എന്നാലും ഈ സൈബർ വെട്ടുക്കിളികൾ അത് വിടുവോ അവര്?
അല്ല, സൈബർ വെട്ടുകളിൽ വിട്ടോ വിട്ടില്ലേ എന്നുള്ളതല്ല പ്രശ്നം. പക്ഷെ ഇത് ഇദ്ദേഹം കുറച്ചുകൂടെ എന്താ എനിക്ക് മനസ്സിലാവില്ല, ഈ രമേശ് നാരായണനെ പോലുള്ളൊക്കെ സംഗീതജ്ഞരൊക്കെ ഇങ്ങനെ ഇമ്മച്വർ ഇതിലേക്ക് പോകുന്നതെന്ന്. സംഗീതം എന്ന് പറയുന്നത് ഒരു ഉപാസനയാണ്. ആ ഉപാസന എന്ന് വെച്ചാൽ ഈശ്വര സാക്ഷാത്കാരമാണ്. ആ ഈശ്വര സാക്ഷാത്കാരത്തിലേക്ക് സംഗീതം എന്ന് പറയുന്ന ആ കലയിലൂടെ അതിലേക്ക് എത്തുന്ന ആൾക്കാർ ഇങ്ങനെ മോശമായിട്ട് ഒരു അധമമായ അവസ്ഥയിലേക്ക് പോവുക എന്ന് പറഞ്ഞാൽ നമുക്ക് കഷ്ടം തോന്നുന്നതാണ്.
ശരിക്കും പറഞ്ഞാൽ ഇത് കേരള സമൂഹം അല്ലെങ്കിൽ നമ്മുടെ മനസാക്ഷിയാണ് ഇതിൽ ചിന്തിക്കേണ്ടത്.
അല്ല, ഇത് കേരള സമൂഹം ചിന്തിക്കേണ്ടത് നമ്മളെല്ലാ കാര്യത്തിലും അമിതമായ രാഷ്ട്രീയവൽക്കരണം നടത്തുന്നതാണ്.
ഇങ്ങനെയുള്ള
ഇപ്പോൾ സ്മൃതി ഇറാനിയെ ആട്ടക്കാരി എന്ന് വിളിച്ച് ആക്ഷേപിച്ചപ്പോൾ അത് ശരിയാണെന്ന് പറഞ്ഞിട്ട് ഇവിടെ ആസിഫ് അലിയുടെ അടുത്ത് മോശമായിട്ട് പെരുമാറുമ്പം അത് തെറ്റാണെന്ന് പറയുന്ന ആ ഇരട്ടത്താപ്പിനോട് നമുക്ക് യോജിക്കാൻ പറ്റില്ല. ഇത് രണ്ടും തെറ്റാണ്, രണ്ടിനും.
ഒരു നിലപാടുണ്ടെങ്കിൽ അത് നിലപാടിൽ ഉറച്ചു നിൽക്കണം.
അതെ, അല്ലാതെ പിന്നെ ഈ തെങ്ങിനും കവുങ്ങിനും ഒരു ത്ലായ്പെന്ന് പറയുന്ന നാട്ടുമ്പുറം ചൊല്ല് അത് ശരിയാവില്ല.
മനസ്സിലായി. അപ്പോൾ ഏതായാലും ഇപ്പം ഈ ഒരു വിഷയം എന്തായാലും ഏറെക്കുറെ അസ്തമിച്ചു എന്ന് തന്നെ പറയാം. കാരണം ഇനിയിപ്പോൾ വേറെ വിവാദങ്ങളൊന്നും ഇതിലുണ്ടാകാൻ സാധ്യതയില്ല എന്ന് നമുക്ക് അനുമാനിക്കാം. ഇനി ഇതേപോലെയുള്ള സംഭവങ്ങൾ ഭാവിയിൽ ഉണ്ടാകാതിരിക്കാൻ നമുക്ക് പ്രത്യാശിക്കാം, അല്ലെങ്കിൽ ആഗ്രഹിക്കാം. അത്രമാത്രമല്ലേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സാധിക്കത്തുള്ളൂ.
പക്ഷെ നമ്മുടെ പ്രതികരണ ശേഷിയിൽ കാര്യമായൊരു വ്യതിയാനം ഉണ്ടാവണം.
ധ്യാനം.
ഏത് തരത്തിലായാലും തെറ്റിനെ തെറ്റാണെന്ന് പറയാനുള്ള ഒരു ആർജവം കേരളത്തിലെ പൊതുസമൂഹത്തിനും സാംസ്കാരിക നായകർക്കും ഉണ്ടാവണം.
ശരിക്കും
അതിന് ഈ ഇറച്ചിക്കടയിൽ നായ കാത്തു കിടക്കുന്നത് പോലെ അവാർഡ് കിട്ടുമെന്ന് പറഞ്ഞിട്ട് പ്രതികരിക്കാതിരിക്കുന്ന മനോഭാവം അത് ശരിയല്ല.
ഇത് സാംസ്കാരിക നായകരോടുള്ള ഒരു വെല്ലുവിളിയാണ്.
പിന്നെ ഉറപ്പല്ലേ, അവരുടെ നിലപാടല്ലേ തുറന്നു കാട്ടിക്കൊണ്ടിരിക്കുന്നത് ഓരോ ദിവസവും.
ഇത് പറഞ്ഞപ്പോൾ ഒരു ശരിക്കും പറഞ്ഞാൽ കുറച്ചാൾ മുന്നേ ഈ കാർട്ടൂൺ വിവാദം വന്ന ഒരു സംഭവം ഓർമ്മയുണ്ടല്ലോ.
അതെ
അതായത് നമ്മുടെ ബിഷപ്പ് വിവാദ നായകനായ മുളയ്ക്കൽ അദ്ദേഹത്തിൻ്റെ അംശവടിയിൽ കന്യാസ്ത്രീയുടെ അടിവസ്ത്രം ചിത്രീകരിച്ചുകൊണ്ടൊരു കാർട്ടൂൺ വന്നു.
അതെ
അതിന് മികച്ച കാർട്ടൂണിനുള്ള സംസ്ഥാന പുരസ്കാരം ലഭിച്ചു. ആ സമയത്ത് ഒരു ഇൻ്റർവ്യൂവിന് വേണ്ടിയിട്ട് ഞാനൊരു സാംസ്കാരിക നായകനെ കോൺടാക്ട് ചെയ്യേണ്ടായി. ഈ സംഭവം അപലപനീയമാണ് എന്ന് താങ്കൾക്കൊരു അഭിപ്രായമുണ്ടോ എന്നുള്ളതായിരുന്നു എൻ്റെ ഒരു ചോദ്യം. അങ്ങനെ പറയാൻ പറ്റില്ല. പക്ഷേ ഈ സംഭവം ശരിയാണോ? അത് ശരിയായിട്ടില്ല. പക്ഷേ അപലപനീയം എന്ന വാക്ക് ഞാൻ ഉപയോഗിക്കില്ല. കാരണം അദ്ദേഹത്തിനറിയാം ആ വാക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് കൃത്യമായി ഒരു ദിശയിലേക്കാണ് കൊള്ളുന്നത്.
അതെ.
അത് ഫോക്കസ് ചെയ്ത് ഒരു ദിശയിലേക്ക് ആ ഒളിയമ്പ് അല്ലെങ്കിൽ ആ അമ്പ് ചെന്ന് തറയ്ക്കുന്നത് അദ്ദേഹത്തിന് ഇഷ്ടമല്ല.
അല്ല, അതാണ് ഈ സെലക്റ്റീവ് ആകുന്നതാണ് പ്രശ്നം. ഇപ്പം ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ പേരിലാണെങ്കിലും ചില ആൾക്കാരെ അല്ലെങ്കിൽ ചില മതങ്ങളെ എന്തും പറയാം, സംഘടിത മതങ്ങളെ അല്ലെ അടി കിട്ടും എന്ന് തോന്നുന്ന മതങ്ങളെ. അപ്പോൾ അതിൻ്റെ ഏറ്റവും ബെസ്റ്റ് എക്സാമ്പിൾ മീശയാണ്. മീശയുടെ എഴുത്തുകാരനോട് എനിക്ക് ബഹുമാനമുണ്ട്, അദ്ദേഹത്തിൻ്റെ കഥകൾ നല്ലതാണ്, ഒക്കെ ശരിയാണ്. പക്ഷേ ഹിന്ദു സ്ത്രീകൾ അമ്പലത്തിൽ പോകുന്നത് അടിവസ്ത്രം കാണിക്കാനും പോറ്റുമാരെ മയക്കാനുമാണെന്നുള്ള ആ ഒരു ടോണിലുള്ള ഇത് വരുമ്പോൾ അതിനെ ആസ്വദിക്കുകയും അതിനെ സപ്പോർട്ട് ചെയ്യുകയും അത് ആവിഷ്കാര സ്വാതന്ത്ര്യമാണെന്ന് പറയുകയും ചെയ്യുക.
ആവിഷ്കാര സ്വാതന്ത്ര്യം എന്നുള്ള
അതേസമയം പിന്നെ മറുഭാഗത്ത് ഇസ്ലാമിനെതിരെ അല്ലെങ്കിൽ ക്രിസ്ത്യാനിക്കെതിരെ എന്തെങ്കിലും പറഞ്ഞാൽ ഉടനെ അത് മതപീഡനമാണെന്ന് പറയുകയും ചെയ്യുന്നു. അത് പാടില്ല.
അത് ഒരു ചിന്താഗതി മാറണം.
ആ ചിന്താഗതി മാറണം. അതിനെ എല്ലാ വിമർശിക്കുകയാണോ, നിങ്ങൾക്ക് എല്ലാവരെയും വിമർശിക്കാൻ അധികാരമുണ്ട്. ഇപ്പം ഞാൻ എൻ്റെ ഗുരുനാഥനായിട്ട് ഞാൻ കാണുന്ന മാതൃഭൂമിയിലെ പി രാജൻ, അദ്ദേഹം പലപ്പോഴും ഈ അഭിപ്രായം തുറന്നടിക്കാറുണ്ട്. എല്ലാ മതങ്ങളെയും വിമർശനത്തിന് അതീതമായിട്ടൊരു മതമില്ല, എല്ലാ മതത്തിനെയും വിമർശിക്കാൻ കഴിയണം. അപ്പൊ ഇതിനകത്ത് എല്ലാത്തിലും കൊണ്ടുവന്ന് മതം കുത്തിക്കയറ്റാൻ നോക്കുന്നു. ആസിഫ് അലിയുടെ സിനിമ നമ്മൾ കാണുന്നത്, mammootty യുടെ സിനിമ കാണുന്നത് മുസ്ലിം ആയതുകൊണ്ടാണോ?
ഒരിക്കലുമല്ല, അത് കലാകാരനോടുള്ള ഇഷ്ടം കൊണ്ടാണ്.
അതാണ്. ഇപ്പൊ എൻ്റെ മകന് ഏറ്റവും പിന്നെ mammootty ഫാനാണ്. അപ്പൊ അവൻ പിന്നെ എപ്പോഴും ഏത് പടം mammootty യുടെ ഇറങ്ങിയാലും അവൻ തിയേറ്ററിൽ പോയി കാണും.
അപ്പോൾ അങ്ങനെയുള്ള ഒരു സമൂഹം, അത് mammootty യുടെ ജാതിയോ മതമോ നോക്കിയിട്ടല്ല. അപ്പോൾ മോഹൻലാലിനെ അങ്ങനെ കാണുന്ന ആൾക്കാരുണ്ട് ഇഷ്ടം പോലെ. അപ്പോൾ ഇത് മനസ്സിലാവണ്ടേ? ഇത് മനസ്സിലാകുന്നതിലാണ് കേരളീയ സമൂഹത്തിന് വീഴ്ച പറ്റുന്നത്, മാറേണ്ടിയിരിക്കും.
സമൂഹത്തിന്റെ ചിന്താഗതി തന്നെ മാറേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഏതായാലും ഈ ഒരു സംഭവത്തോടു കൂടി എല്ലാം ക്ലിയർ ആകും, നാളെ മുതൽ ഇവിടെ എല്ലാം സ്മൂത്ത് ആകുമെന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷേ നല്ല സംഭവിക്കും നമുക്ക് പ്രത്യാശിക്കാം. ഏതായാലും വരും ദിവസങ്ങളിൽ എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നുള്ളത് നമുക്ക് നോക്കാം, കാത്തിരുന്ന് കാണാം. നന്ദി.